ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ മൂല്യവത്തായ ഒരു കാഴ്ചപ്പാട്, ഒരു നവസമൂഹത്തെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദർശനം എന്ന അർത്ഥത്തിൽ സാമൂഹ്യ ജീവിതത്തെ മുൻനിർത്തി ഇസ്ലാമിനുണ്ട്. ആണിനെ ആണായും പെണ്ണിനെ പെണ്ണായും രണ്ടും രണ്ട് ജെൻഡറായും കണ്ടുകൊണ്ടാണ് ഇസ്ലാം അത് നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചതുപോലെ അവ രണ്ട് രണ്ടാണ്, രണ്ട് ക്യാരക്ടറാണ്, വളരെ രണ്ട് ബയോളജിയാണ്, രണ്ട് സൈക്കോളജിയാണ്, എല്ലാം വ്യത്യസ്തമാണ്. ഈ ഒരു റിയാലിറ്റിയിൽ നിന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നമ്മൾ സ്ത്രീകളെയും പുരുഷന്മാരെയും അഭിമുഖീകരിക്കേണ്ടത് എന്നതാണ് വസ്തുത. അങ്ങനെ വരുമ്പോൾ ഒരുപാട് ഘടകങ്ങൾ നമ്മുടെ മുമ്പിൽ വരേണ്ടതുണ്ട്. സമൂഹത്തിൽ ഉയർന്നു വരുന്ന ഒരു പ്രശ്നത്തെ മാത്രമല്ല, നമുക്കകത്തും ഈ ജീവിത വീക്ഷണം സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കുടുംബജീവിതത്തിലും ഇത്തരത്തിലുള്ള പ്രവണതകൾ രൂപപ്പെട്ടു വരുന്നുണ്ട്. നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളിലും അതിരടയാളങ്ങൾ ഭേദിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്ന് വെച്ചുകൊണ്ട് നമ്മൾ തന്നെ പലപ്പോഴും ആത്മപരിശോധന നടത്തേണ്ടുന്ന ഇസ്ലാമിൻ്റെ പരിധികളുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉദാഹരണമായി നമ്മുടെ വസ്ത്രധാരണ രീതി പ്രധാനമാണ്, നമ്മുടെ സംസാരം വളരെ പ്രധാനമാണ്, നമ്മുടെ സൗഹൃദങ്ങൾ എങ്ങനെ എന്ന് വളരെ പ്രധാനമാണ്, നമ്മുടെ നോട്ടം വരെ ഏത് സ്വഭാവത്തിൽ എന്നുള്ളതും വളരെ പ്രധാനമാണ്. അപ്പൊ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ സാമൂഹ്യ ബന്ധങ്ങൾ വരെ എങ്ങനെയായിരിക്കണം എന്നുള്ളതും പ്രധാനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഒരു പ്രഭാഷണത്തിന്റെ വേളയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സമീഅത്തു നബിയ, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ യഖുതുബു പ്രഭാഷണം നടത്തുന്നത് ഞാൻ കേട്ടു. ആ സന്ദർഭത്തിൽ പ്രവാചകൻ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ പറഞ്ഞു, ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅത്തിൻ ഇല്ലാ വമഅഹാ ദു മുഹറമിൻ വലാ തുസാഫിറുൽ മർഅത്തു ഇല്ലാ മഅ ദീ മുഹറമിൻ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഹ്റമായ ഒരാൾ അഥവാ വിവാഹം പിന്നെ കഴിക്കാൻ പാടില്ലാത്ത ഉപ്പ, ഉമ്മ, സഹോദരൻ, സഹോദരി, ഇങ്ങനെ മഹ്റമായ ഒരാളല്ലാതെ ഒരിക്കലും നിങ്ങളൊരാണും പെണ്ണും തനിച്ചാകരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ തന്നെ മഹ്റമായ ഒരാളല്ലാതെ നിങ്ങൾ തീർത്തും ഒരാണും പെണ്ണും ഒരുമിച്ച് തനിച്ച് യാത്ര ചെയ്യരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇത് പ്രവാചകന്റെ ഏതാണ്ട് നമ്മളൊക്കെ പല ആളുകളും അധിക്ഷേപിക്കുന്ന ആറാം നൂറ്റാണ്ടിലെ നിർദ്ദേശമാണ്. ഇപ്പൊ ഇന്ന് നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങൾ, സംഭവങ്ങൾ നമ്മോട് പറയുന്നതാണ്, ഞാൻ പിന്നെ അച്ഛനെ കൂട്ടിയാണ് ഞാൻ പോകാറുള്ളത്. ഇതാണ് അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അച്ഛനെ കൂട്ടിയിട്ടേ പോകാവൂ, അമ്മയെ കൂട്ടിയിട്ടേ പോകാവൂ, സഹോദരനെ കൂട്ടിയിട്ടേ പോകാവൂ. തനിച്ചൊരാണും പെണ്ണും ഒരുമിച്ച് ഒരുപാട് സമയം ഒരിടത്ത് ഒരർത്ഥത്തിൽ ഒരു നിയന്ത്രണവുമില്ലാതെ നിലകൊള്ളുന്നതിൻ്റെ ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നത്തെയാണ് പ്രവാചകൻ പ്രശ്നവൽക്കരിച്ചത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതേപോലെ തന്നെ വസ്ത്രവുമായി ബന്ധപ്പെട്ട് വസ്ത്രം എന്ന് പറയുന്നത് മാന്യമായിരിക്കണം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. റസൂലുള്ളാഹി വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീൻ. അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങ് അങ്ങയുടെ പത്നിമാരോട്, സ്ത്രീകളോട്, അതുപോലെ തന്നെ മുഅ്മിനീങ്ങളിലെ സ്ത്രീകളോട് അങ്ങ് പറയുക. അള്ളാഹുവിന്റെ പ്രവാചകരെ തങ്ങൾ പറയുക, എന്താണ് പറയേണ്ടത്? യുദ്നീന അലൈഹിമിന്ന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ദാലിക അദ്ന അൻ യുറഫ്ന ഫലാ യുദൈന വകാന അല്ലാഹു ഗഫൂറർ റഹീമ. അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാഹുവിന്റെ റസൂലിനോട് പറയാണ്, പത്നിമാരോട് പറയുക, സ്ത്രീകളോട് പറയുക, പെൺകുട്ടികളോട് പറയുക. എന്താണ് പറയേണ്ടത്? അവർ അവരുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ മൂടുപടം എന്ന് പറയുന്നുണ്ട്, മുഖപടം എന്ന് പറയുന്നുണ്ട്, മേൽവസ്ത്രം എന്ന് പറയുന്നുണ്ട്, ശിരസിൽ അണിഞ്ഞിരിക്കുന്ന വസ്ത്രം അവർ താഴ്ത്തിയിടട്ടെ എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ദാലിക അദ്ന, അത് അവർക്ക് ഏറ്റവും ഹൈർ അതാണ്. ഐ യുറഫിന, അവർ ഐഡന്റിറ്റി, അവർ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലത് അതാണ്. അതുമാത്രമല്ല ഫലാ യുസൈന, അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാനും നല്ലത് അതാണ്. വക്കാന അല്ലാഹു ഗഫൂറ റഹീമ, വീഴ്ചകൾ പറ്റുന്നതൊക്കെ പുറത്തു തരാൻ അള്ളാഹു തീർച്ചയായിട്ടും സന്നദ്ധനാണ്. അവൻ പുറത്തു തരുന്നവനും അവൻ കരുണാനിധിയുമാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വസ്ത്രം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നിങ്ങൾ രണ്ട് കാര്യത്തിലാണ് പറഞ്ഞത്. ഐ യുറഫിന എന്ന് പറയുന്ന പ്രയോഗം വളരെ പ്രധാനമാണ്. നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യപ്പെടാൻ വേണ്ടി, ഞാൻ ഐഡന്റിഫൈ ചെയ്യപ്പെടുക എന്നത് എൻ്റെ വസ്ത്രത്തോടു കൂടിയാണ്. എൻ്റെ ക്യാരക്ടർ ഐഡന്റിഫൈ ചെയ്യപ്പെടുന്നിടത്ത് എൻ്റെ വസ്ത്രം കൂടി പ്രധാനമാണ്. അതുകൊണ്ട് നിങ്ങൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാനും നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യപ്പെടാതെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യപ്പെടാനും വേണ്ടി, നിങ്ങൾ നിങ്ങളായി ഐഡന്റിഫൈ ചെയ്യപ്പെടാനും വേണ്ടി നിങ്ങൾ മാന്യമായ വസ്ത്രം ധരിക്കുക എന്ന് റസൂ വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്.